ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് എന്താണ്, എങ്ങനെ നമുക്ക് പണത്തെ ആകർഷിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾ നമ്മുടെ ചാനലായ Bliss With Dhanya subscribe ചെയ്യുക. അതിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് പണത്തെ എങ്ങനെ ആകർഷിക്കാം എന്ന് നോക്കാം. അതിനായി നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ജേണിയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്, 24 മണിക്കൂർ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ മുഖത്ത് എപ്പോഴും സന്തോഷം മാത്രമേ നമ്മൾ കാണാൻ പാടുള്ളൂ. 24 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്തൊക്കെ നമുക്ക് വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി മാത്രമേ നമ്മളെ ലൈഫിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അത് നമുക്ക് എങ്ങനെയാണ് ഹാപ്പിനെസ് കിട്ടുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു പാട്ട് കേട്ടിട്ടാണോ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഫിലിം, നല്ല കോമഡി ഫിലിം കാണുമ്പോഴാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം യാത്ര ചെയ്യുമ്പോഴാണോ, അവരുടെ ഒപ്പം ചിലവഴിക്കുമ്പോഴാണോ, എങ്ങനെയാണോ നമുക്ക് ഹാപ്പിനെസ് നമ്മളെ ലൈഫിൽ എത്തിക്കാൻ പറ്റുക വെച്ചാൽ അതുവഴി നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ അല്ലാതെ നമ്മൾ ചിന്തിക്കുക, എനിക്ക് എന്താണ് പണമില്ലാത്തത്, എനിക്കെന്താണ് ഒരു നല്ല വീടില്ലാത്തത്, എനിക്ക് നല്ലൊരു ജോലിയില്ലാത്തത് എന്താ, ഞാനെന്താ ഇങ്ങനെ, എൻ്റെ കയ്യിൽ എന്താ പണമില്ലാത്തത്, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരികയേ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്, ഞാൻ എപ്പോഴും മണി, ഞാൻ റിച്ചാണ്, I am a rich, I am a money magnet. Money എപ്പോഴും ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ കയ്യിലും എൻ്റെ പേഴ്സിലും എൻ്റെ വീട്ടിലാണെങ്കിൽ വീട്ടിലെ അലമാരേൻ്റെ ഉള്ളിൽ എല്ലായിടത്തും പണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ ചിന്ത ആ രീതിയിൽ മാത്രമേ വരാൻ പാടുള്ളൂ. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, എൻ്റെ കയ്യിൽ പണമില്ലല്ലോ, അയ്യോ ഇപ്പോൾ സാലറി കിട്ടുന്ന ഒരാളാണെങ്കിൽ എന്ത് ചെയ്യുക, അയ്യോ ഈ മാസം സാലറി കിട്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കാൻ കഴിയുന്നതോ അതൊക്കെ, നമുക്ക് എന്തെല്ലാം വേണം അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കിട്ടിയതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു സ്വപ്നത്തിലൂടെ നമ്മൾ ജീവിക്കുക, ആ ഒരു സ്വപ്നത്തിലൂടെ മാത്രം ജീവിക്കുക. അല്ലാതെ നമ്മളെ കയ്യിലൊന്നുമില്ലല്ലോ, നമുക്ക് എന്താണ് ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. പത്രം വായിക്കാറില്ല, TV കാണാറില്ല. നെഗറ്റീവായിട്ടുള്ള ഒരാൾ, അതായത് നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളിൽ നിന്ന് പോലും ഞാൻ മാക്സിമം ഇപ്പം എന്താ ചെയ്യുക, ഒഴിവായിട്ടിരിക്കുക. ഇനി അഥവാ ഇപ്പം നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ അങ്ങനെ പെട്ടെന്ന് നമുക്കങ്ങനെ മാറാൻ കഴിയില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യുക, നമ്മളെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ നൈബേഴ്സ് അവരൊക്കെ നമ്മളടുത്ത് അവരെ ദുഃഖങ്ങളോ അതൊക്കെ പറയുമ്പോൾ നമ്മൾ മാക്സിമം അങ്ങനത്തെ ടോക്കിൽ നിന്ന് ഒഴിവായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേറെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും സംസാരിക്കുക. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനോ നമ്മളൊരാളായിട്ട് പങ്കുവെക്കാനോ ഒന്നിനും നിൽക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, 24 മണിക്കൂർ ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും കൂടി ചിരിച്ചുകൊണ്ടിരിക്കുക. നമ്മളെന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നടന്നു പോകുമ്പോൾ ഒരാളെ കാണുമ്പോൾ അന്ന് ചിരിക്കുക, ഇങ്ങനെ ചിരിക്കുക, അവർ ചിരിച്ചിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ ചിരിക്കുക. അങ്ങനെ 24 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ എന്ത് ചെയ്യും, പണം നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ദുഃഖത്തോടെ ഇരുന്നിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് ആ മാനിഫെസ്റ്റേഷൻ നടന്നൊന്നും വരില്ല. നമ്മളെന്ത് ചെയ്യുക, happy happy happy, be happy, always be happy, ആ ഒരു രീതിയിൽ നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റ് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നമുക്ക് പെട്ടെന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ലെവലിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുക. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ സങ്കടങ്ങളും വിഷമങ്ങളും, നല്ലൊരു ജോലിയില്ല, നല്ല സാലറി ഇല്ല, ഞാൻ ആഗ്രഹിച്ചൊരു ലൈഫില്ല, ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ എനിക്കിതെല്ലാം ഉണ്ട്, ഞാൻ ഒരു സമ്പന്നതയിൽ കൂടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്ന രീതിയിൽ മാത്രം ചിന്തിച്ച് 24 മണിക്കൂർ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് മാത്രം ജീവിക്കുക. നിങ്ങളെ ലൈഫിലേക്കുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് അറിയാൻ പറ്റും. അപ്പോൾ എന്താ, നമ്മൾ 24 മണിക്കൂർ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.